സമ്പൂർണ്ണ നേത്രരോഗ വിമുക്ത പഞ്ചായത്തായി കള്ളിക്കാട് ഗ്രാമപഞ്ചായത്തിനെ പ്രഖ്യാപിച്ചു. കള്ളിക്കാട് ഗ്രാമപഞ്ചായത്തിലെ ആയിരത്തി നാനൂറ്റി എൺപതോളം കാഴ്ച പരിമിതർക്ക് അവർക്ക് ഇഷ്ടപ്പെട്ട ഫ്രെയിമിൽ അനുയോജ്യമായ സൈസിൽ തികച്ചും സൗജന്യമായി കണ്ണട നൽകുന്ന നേത്രജ്യോതി പദ്ധതിയുടെ സമാപന ചടങ്ങും കള്ളിക്കാടിനെ നേത്രരോഗ വിമുക്ത പഞ്ചായത്തായി പ്രഖ്യാപനവും തിരുവനന്തപുരം ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഒഫ്താൽമോളജി ഡയറക്ടർ ഡോക്ടർ ചിത്രരാഘവൻ നിർവഹിച്ചു. കള്ളിക്കാട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് പന്ത ശ്രീകുമാർ അധ്യക്ഷനായ ചടങ്ങിൽ നേത്രജ്യോതി പദ്ധതിയുടെ ചെയർമാൻ ജിഷ്ണു എം പി സ്വാഗതം പറയുകയും തിരുവനന്തപുരം സൗത്ത് റോട്ടറി ക്ലബ്ബ് പ്രസിഡന്റ് പാർവതി രഘുനാഥ് നേത്രജ്യോതി പദ്ധതിയുടെ വിവരണം നടത്തുകയും ചെയ്തു. കള്ളിക്കാട് ഗ്രാമപഞ്ചായത്ത് വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ആർ വിജയൻ, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ എൽ സാനുമതി, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സദാശിവൻ കാണി, ബി ജെ പി കള്ളിക്കാട് പഞ്ചായത്ത് പ്രസിഡന്റ് ടി സുദർശനൻ, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റ് എൽ ലത, ആർ എസ് പി മണ്ഡലം പ്രസിഡന്റ് അരുൺ ആസാദ്, കാമരാജ് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി ശ്യാം ലൈജു തുടങ്ങിയവർ ആശംസകൾ അറിയിച്ച് സംസാരിച്ചു. വാർഡ് മെമ്പർമാരായ ബിന്ദു എസ്, ശ്രീകല ഒ, വിനിത യു ടി, പ്രതീഷ് മുരളി, ബിനു എസ്, അനില എസ് എസ്, ദിലീപ് കുമാർ എസ്, കലാജയ തുടങ്ങിയവർ സന്നിഹിതരായ ചടങ്ങിൽ കള്ളിക്കാട് ഗ്രാമപഞ്ചായത്ത് സെക്രട്ടറി മീര എൻ മേനോൻ നന്ദി പറഞ്ഞു. നേത്രദാനം മഹാദാനം എന്ന ആപ്തവാക്യം ഉൾക്കൊണ്ടുകൊണ്ട് കള്ളിക്കാട് ഗ്രാമപഞ്ചായത്തും തിരുവനന്തപുരം സൗത്ത് റോട്ടറി ക്ലബും സംയുക്തമായി തിരുവനന്തപുരം റീജിയണൽ ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഒഫ്താൽമോളജിയുടെ സഹകരണത്തോടെ കഴിഞ്ഞ മൂന്ന് മാസമായി കള്ളിക്കാട് ഗ്രാമപഞ്ചായത്തിലെ മുഴുവൻ വാർഡുകളിലും നേത്രജ്യോതി ക്യാമ്പ് സംഘടിപ്പിച്ചു. പതിനേഴായിരത്തോളം ജനസംഖ്യയുള്ള കള്ളിക്കാട് ഗ്രാമപഞ്ചായത്തിൽ തിരുവനന്തപുരം ഗവൺമെന്റ് കണ്ണാശുപത്രി സൂപ്രണ്ട് ഡോക്ടർ ചിത്ര രാഘവന്റെ നേതൃത്വത്തിൽ വിദഗ്ധ ഡോക്ടർമാരും തിരുവനന്തപുരം സൗത്ത് റോട്ടറി ക്ലബിന്റെ ഭാരവാഹികളും വാർഡ് അംഗങ്ങളും സംയുക്തമായി ഇരുപത്തിരണ്ട് ക്യാമ്പുകൾ സംഘടിപ്പിച്ചു. മൂവായിരത്തിൽ പരം ആൾക്കാരിൽ നേത്രരോഗ പരിശോധന നടത്തി. അതിൽ നൂറ്റി പതിനെട്ട് പേരെ തിരുവനന്തപുരം കണ്ണാശുപത്രിയിൽ തിമിര ശസ്ത്രക്രിയയ്ക്കായി ഡോക്ടർ ചിത്ര രാഘവന്റെ ഒ പിയിലേക്ക് മാറ്റുകയുണ്ടായി. നേത്രരോഗമുള്ള നൂറ്റി അൻപതോളം പേരെ ചികിത്സയ്ക്കായി സമീപത്തെ നെയ്യാറ്റിൻകര, നെടുമങ്ങാട് എന്നീ താലൂക്കിലെ ജില്ലാ ആശുപത്രികളിലേക്കും നെയ്യാർഡാം എഫ് എച്ച് സിയിലേക്കും റഫർ ചെയ്തു. കാഴ്ച പരിമിതമായ ആയിരത്തി നാനൂറ്റി എൺപത് പേർക്ക് തിരുവനന്തപുരം സൗത്ത് റോട്ടറി ക്ലബ്ബ് സൗജന്യമായി കണ്ണടകൾ വിതരണം ചെയ്തു.
നമസ്കാരം. കള്ളിക്കാട് ഗ്രാമപഞ്ചായത്തും തിരുവനന്തപുരം സൗത്ത് റോട്ടറി ക്ലബ്ബും തിരുവനന്തപുരം ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് ഒപ്താമോളജിയും സംയുക്തമായിട്ട് സംഘടിപ്പിക്കുന്ന നേത്രരോഗ നിർണയ ആ, നേത്ര ജ്യോതി പ്രോഗ്രാമിൻ്റെ സമാപന സമ്മേളനമാണ് ഇന്നിവിടെ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ കള്ളിക്കാട് ഗ്രാമപഞ്ചായത്തിൽ ഏകദേശം ഇരുപത്തി രണ്ടോളം നേത്രരോഗ ക്യാമ്പുകൾ സംഘടിപ്പിച്ചുകൊണ്ടാണ് നമ്മൾ ഏകദേശം പതിനേഴായിരം പോപ്പുലേഷനുള്ള ഈ ഗ്രാമപഞ്ചായത്തിനകത്ത് മൂവായിരത്തോളം വരുന്ന തിമിര രോഗ ആളുകളെ കണ്ടെത്തിക്കൊണ്ട് അവർക്ക് അനുയോജ്യമായിട്ടുള്ള അവർ തിരഞ്ഞെടുത്ത ഫ്രെയിമിൽ അവരുടെ കണ്ണ് പരിശോധന നടത്തി അതിൻ്റെ പോയിൻ്റ് അടിസ്ഥാനത്തിലുള്ള കണ്ണടകളാണ് സൗജന്യമായി തിരുവനന്തപുരം സൗത്ത് റോട്ടറി ക്ലബ്ബ് ഇവിടെ വിതരണം ചെയ്യുന്നത്. ഏകദേശം നൂറ്റി പതിനെട്ടോളം തിമിര രോഗ ശസ്ത്രക്രിയകളും നടന്നു വരികയാണ്. നമ്മുടെ ഗ്രാമപഞ്ചായത്തിനെ സമ്പൂർണ്ണ നേത്രരോഗമുക്ത ഗ്രാമപഞ്ചായത്തായി അതിൻ്റെ പ്രഖ്യാപനവും ഇന്ന് നടക്കുകയാണ്. ഈ പരിപാടി കഴിയുന്നതോടുകൂടി നമ്മുടെ ഗ്രാമപഞ്ചായത്ത് സമ്പൂർണ്ണ നേത്രരോഗമുക്ത ഗ്രാമപഞ്ചായത്തായിട്ട് മാറും.